ഇസ്രായേൽ പാലസ്തീൻ ലെബനോൻ സംഘർഷം മുറുകുകയാണ്. നൂതനമായ പ്രതിരോധ മാർഗങ്ങളാണ് എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കുന്നത്. എന്നാൽ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു പ്രതിരോധ മാർഗമാണ് ഇസ്രായേലിൻ്റെ അയൺ ഡോം സാങ്കേതിക വിദ്യ. ഇസ്രായേലിലെ തന്നെ Rafael Advance Defence System Limited രൂപകൽപ്പന നൽകിയ സംവിധാനമാണ് അയൺ ഡോം. ഹീബ്രു ഭാഷയിൽ നിന്നാണ് ഈ പേര് കിട്ടിയത്. 70 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകും. ധാരാളം ഭീഷണികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തനക്ഷമമാണ്. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രം, മിസൈലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് അയൺ ഡോം. റഡാറുകൾ റോക്കറ്റുകളുടെ സഞ്ചാരപഥം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറുന്നു. സംരക്ഷിത സ്ഥലങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ച് തകർക്കുന്നു. ഇസ്രായേലാണ് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ തുടർന്ന് ഈ സംവിധാനം ഉപയോഗിക്കാൻ ആദ്യം തീരുമാനിച്ചത്. 2010 മുതലാണ് ഈ സാങ്കേതിക വിദ്യയുടെ നിർമ്മാണത്തിനായി ആലോചന നടന്നത്. പിന്നീട് 2011 ജൂൺ മുതൽ അയൺ ഡോം പ്രവർത്തനക്ഷമമായി. 2011-12 കാലഘട്ടത്തിലെ പാലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിനിടയിലാണ് പുത്തൻ സാങ്കേതികവിദ്യ ഇസ്രായേൽ പരീക്ഷിക്കുന്നത്. 30,000 മുതൽ 50,000 വരെ US ഡോളറാണ് ഇതിൻ്റെ വില. 50 മില്യൺ US dollar വരും ഇതിൻ്റെ ഒരു ബാറ്ററിക്ക്. ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ ഒന്നടങ്കം അയൺ ഡോം വിന്യസിച്ചിരിക്കുകയാണ്. മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിർമ്മിക്കുന്നത് ഇസ്രായേലി പ്രതിരോധ കരാറുകാരൻ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് ലിമിറ്റഡാണ്. ഓരോ അയൺ ഡോമിനും ഏകദേശം 100 ദശലക്ഷം ഡോളറാണ് വില. ഇതിൽ പ്രയോഗിക്കുന്ന ഓരോ മിസൈലിനും $50,000 ചെലവുണ്ട്. 70 കിലോമീറ്റർ വരെ പരിധിക്കുള്ളിൽ വിവിധ തരം ഹ്രസ്വദൂര റോക്കറ്റുകൾ തടയാൻ ഈ സംവിധാനത്തിന് കഴിയും. വൻ പീരങ്കി ബാരേജുകൾ കൈകാര്യം ചെയ്യുന്നതിനാണ് അയൺ ഡോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓരോ ലോഞ്ചറിനും 20 ഇന്റർസെപ്ഷൻ മിസൈലുകളുണ്ട്. ഒരേ സമയം നിരവധി മിസൈലുകൾ പ്രയോഗിക്കാൻ ഇതുവഴി കഴിയും. ഈ മിസൈലുകൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയുധങ്ങളുമാണ്. ഇനി ഇതിൻ്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും വേണ്ടിയുള്ള ഒരു റഡാർ. രണ്ടാമത്തേത് ബാറ്റിൽ മാനേജ്മെൻറ്റിനും കമാൻഡുകൾ അയക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കമാൻഡ് സെൻറ്റർ. മൂന്നാമത് മിസൈൽ ഇന്റർസെപ്റ്റർ. ഇനി ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ഇൻകമിംഗ് റോക്കറ്റോ ഷെല്ലോ റഡാർ കണ്ടെത്തുന്നു. രണ്ടാമത് സിസ്റ്റം അത് ട്രാക്ക് ചെയ്യുകയും ഇമ്പാക്ട് സൈറ്റ് പ്രവചിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി ഭീഷണി നശിപ്പിക്കാൻ ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിക്കുന്നു.
2017-ൽ അയൺ ഡോം പരിഷ്കരിച്ചിരുന്നു. ഇത് സ്നൈപ്പറുകളെയും ഡ്രോണുകളെയും നേരിടാൻ കൂടി സഹായിക്കുന്നതാണ് അയൺ ഡോം. കമ്പനി പ്രസ്താവനകൾ അനുസരിച്ച് 10 കിലോമീറ്റർ വരെയാണ് പരിധി. ലോകമെമ്പാടുമുള്ള സൈനിക സേനകൾ പതിറ്റാണ്ടുകളായി മിസൈൽ പ്രതിരോധ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പറക്കുന്ന ബോംബുകളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും വരവോടെയാണ് പ്രതിരോധ സംവിധാനങ്ങൾ വളരാൻ തുടങ്ങിയത്. അതിവേഗ മിസൈലുകളെ നേരിടാൻ മറ്റൊരു ദ്രുത മിസൈൽ ആവശ്യമാണെന്ന് മിക്കവരും ആലോചിച്ചു തുടങ്ങി. ന്യൂക്ലിയർ പോർമുന വഹിക്കുന്ന ബാലിസ്റ്റിക് പ്രതിരോധ മിസൈലായ നൈറ്റ് സൂസ് ആദ്യമായി US അവതരിപ്പിച്ചത് 1961-ലാണ്. അയൺ ഡോം ഇസ്രയേലിൽ വികസിപ്പിച്ചതാകാം. പക്ഷേ അയൺ ഡോം പ്രയോഗിക്കുന്ന ഏക രാജ്യം ഇസ്രയേൽ മാത്രമല്ല എന്നാണ് റിപ്പോർട്ട്. വിലയേറിയ പ്രതിരോധ സംവിധാനം അയൺ ഡോം വാങ്ങിയ രാജ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായുള്ള കാൽക്കലിസ്റ്റിന്റെ അഭ്യർത്ഥന റാഫേൽ കമ്പനി നിരസിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഇസ്രയേലിനെ കൂടാതെ സിംഗപ്പൂരും അയൺ ഡോം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് രഹസ്യ വിവരം. 2019 ഫെബ്രുവരിയിൽ ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം അയൺ ഡോം സംവിധാനങ്ങൾ US സൈന്യത്തിന് അടിയന്തര ആവശ്യത്തിനായി വിൽക്കാനുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചിരുന്നു. മറ്റു പല രാജ്യങ്ങളും രഹസ്യമായി ഇസ്രയേലിൽ നിന്നും ഇത് കരസ്ഥമാക്കിയതായാണ് വിവരം.